അഹോരാത്രം പ്രവർത്തിച്ചിട്ടുണ്ട് നമ്മുടെ പ്രസിഡന്റ്. അപ്പൊ തൊട്ടടുത്ത ദിവസമായിരുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഒട്ടേറെ പരിപാടികൾ ഇന്ന് വയനാട് ജില്ലയിലുണ്ട്. എന്നിരുന്നാലും ഈ സ്ത്രീപക്ഷ കാഴ്ചപ്പാട് എന്നതിന്റെ ഒരു മുഖമുദ്ര ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ പരിപാടിക്കാണ് ഇന്ന് ആദ്യമായിട്ട് ഇന്ന് രാവിലെ തന്നെ നമ്മോടൊപ്പമാണ് കുറച്ച് സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി നമ്മളുടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഓരോ പ്രവർത്തനങ്ങളും ഭരണസമിതി എന്ന് പറയുന്നത് അഞ്ചു വർഷം പൂർത്തീകരിക്കാനായി ഇനി രണ്ടു മാസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ആ ഭരണസമിതി വന്നതിന് ശേഷമുള്ള ഓരോ പ്രവർത്തനങ്ങളും, ആ പ്രവർത്തനം എന്ന് പറയുന്നത് റോഡും കുടിവെള്ളവും വീടും മാത്രമല്ല, സ്ത്രീപക്ഷ കാഴ്ചപ്പാടോടുകൂടിയാണ് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന എം വി വിജേഷ് അവരുടെ ഭരണസമിതി എപ്പോഴും സ്ത്രീകളോടൊപ്പഴും കുട്ടികളോടൊപ്പഴും വയോജനങ്ങളോടൊപ്പഴും അവർക്ക് ഉണ്ടാവേണ്ട എല്ലാ അവസ് ആവശ്യങ്ങൾക്കും നേതൃത്വപരമായ നിലയിൽ നിന്നുകൊണ്ട് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് പുതിയ ഒരു ചരിത്ര പുസ്തകത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ആ എന്തായാലും അതിനെ സംബന്ധിച്ചും ഭരണസമിതിയെ സംബന്ധിച്ചൊക്കെ തന്നെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിക്കുമെന്നുള്ളതിലേക്ക് കടക്കുമെന്നുള്ളതിലേക്ക് അതുകൊണ്ട് തന്നെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വന്നവർക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഈ പരിപാടിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച് സംസാരിക്കുന്നത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷനും കൂടിയായിട്ടുള്ള എം വി വിജേഷ് അവറുകളാണ്. അവരെ ഈ വേദിയിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഭ സഹപ്രവർത്തകരുടെ പേരിലും ഞാൻ ആദ്യമായി തന്നെ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ വളരെ തിരക്കുകൾക്കിടയിലും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് വലിയൊരു സന്തോഷത്തിന്റെ ദിനമായിക്കൊണ്ട് ഈ മഹനീയ സദസ്സിൽ വന്ന് ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെയൊക്കെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള നമ്മുടെ മന്ത്രി ആർ ബിന്ദു അവരുകളെ ഈ വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ ജനതയുടെ പേരിലും ഞാൻ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മോടൊപ്പം കൈകോർത്ത് നിന്ന് കുറേ വർഷങ്ങളോളമായി സ്ത്രീപക്ഷ കാഴ്ചപ്പാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീകൾക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങൾക്കും എക്കാലവും നിൽക്കുന്ന മുൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് വി ഉഷാകുമാരി അവർകൾ ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പറായി പ്രവർത്തിക്കുന്നു. അവരെയും വളരെ സ്നേഹത്തോടുകൂടി ഭരണസമിതിക്ക് വേണ്ടിയിട്ടും ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ സഹപ്രവർത്തകരുടെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
അടുത്ത വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇവിടെ എത്തിയിട്ടുണ്ട്, തോമസ് അവറുകൾ. നമ്മുടെ ഈ ഒരു പുസ്തകം തയ്യാറാക്കുമ്പോഴും ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നതും അതിൻ്റെ എല്ലാ ശരിപക്ഷം നിന്നുകൊണ്ട് നമ്മോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ മേഖലകളിലും ഇടപെട്ടിട്ടുള്ള ഒരു പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഇടപെട്ടിട്ടുണ്ട്. വികസനകാര്യ standing committee chairman Shri Thomas അവറുകളെ വേദിയിലേക്ക് ഭരണസമിതിയുടെ പേരിലും ഇവിടെ എത്തിയിട്ടുള്ള ഓരോരുത്തരുടെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദേവസിയേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു ആശംസയൊക്കെ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. അവരെയും ഈ പരിപാടിയിലേക്ക് ഭരണസമിതിയുടെ പേരിലും ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളുടെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെയും ഭരണസമിതിയുടെ പേരിലും ഇവിടെ എത്തിയിട്ടുള്ള ഓരോരുത്തരുടെ പേരും ഹേമലത, അതുപോലെ തന്നെ സുജിന, വത്സല മെമ്പർ, മേരിക്കുട്ടി മെമ്പർ, ഗോപി എത്തിയിട്ടുള്ള മുഴുവൻ പ്രവർത്തകരുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. കുടുംബശ്രീയുടെ സി ഡി എസ് ചെയർപേഴ്സൺ ഇവിടെ എത്തിയിട്ടുണ്ട്. സി ഡി എസ് ചെയർപേഴ്സണെയും ഈ ഭരണസമിതിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ മുൻ I C D എസിന്റെ സൂപ്പർവൈസർ ടിന്റു കുര്യൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരായിരുന്നു ഇതിന്റെ എല്ലാം നട്ടെല്ല് എന്ന് തന്നെ പറയാം. I C D എസിന്റെ സൂപ്പർവൈസർ എന്ന നിലയിൽ കൃത്യമായി ഇതിന്റെ ഒരു പഠന റിപ്പോർട്ടിൽ അഹോരാത്രവും പ്രവർത്തിച്ച ഒരു പിന്നെ I C D എസിന്റെ സൂപ്പർവൈസറായിരുന്നു. സ്ഥലം മാറി ഇപ്പൊ കൊടുവള്ളിയിലാണ്, പിന്നെ പഞ്ചായത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഭരണസമിതിയുടെ പേരിലും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളുടെ പേരിലും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ സെക്രട്ടറി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സെക്രട്ടറിയെയും ഈ പരിപാടിയിലേക്ക് ഭരണസമിതിയുടെ പേരിലും ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഈ പരിപാടി അതിമനോഹരമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അംഗൻവാടിയുടെ വർക്കർമാർ ഓരോരുത്തരെയും പേരെടുത്ത് ഞാൻ സൂചിപ്പിക്കുന്നില്ല. അവരായിരുന്നു ഇത്തരം പ്രവർത്തനങ്ങൾ വലിയ മികവ് തെളിയിച്ച ആളുകൾ. ഒപ്പം മന്ത്രി ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഞാനൊരു പിന്നെ ആവശ്യം കൂടെ ഉന്നയിക്കുകയാണ്. അവരൊരു നിവേദനം തയ്യാറാക്കിയിട്ടുണ്ട്. അവരെല്ലാം പിരിഞ്ഞു പോകുന്ന സമയത്ത് അവർക്കൊന്നും തന്നെ ഒരു രൂപ പോലും അവർക്ക് വീടുകളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനമില്ല. അവരുടെ സംഘടനയും അംഗൻവാടി പ്രവർത്തകരും കൂടെ ബഹുമാനപ്പെട്ട സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആയതുകൊണ്ട് തന്നെ ഒരു നിവേദനം തയ്യാറാക്കിയിട്ടുണ്ട്. തീർച്ചയായും മന്ത്രി അത് മന്ത്രിസഭകളിൽ ചർച്ച ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. എന്തായാലും മന്ത്രി വരിക എന്ന് പറഞ്ഞപ്പോൾ അവർ മനോഹരമായി തന്നെ ആ ഒരു നിവേദനത്തിന് കാത്തിരിക്കുന്നുണ്ട്. അവരെ ഓരോരുത്തരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഹരിതകർമ്മസേന ടീം അംഗങ്ങൾ നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കുടുംബശ്രീയുടെ പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും ഈ പരിപാടിയിലേക്ക് ഭരണസമിതിയുടെ പേര് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ ഡോക്ടർ ഉൾപ്പെടെയുള്ള ആശാ വർക്കർ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും ഭരണസമിതിയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ മുഴുവൻ ജീവനക്കാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും ഭരണസമിതിയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. അതിലുപരി നമ്മുടെ ഈ പരിപാടിയിലേക്ക് എത്തിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായിട്ടുള്ള യൂസഫ്, അതുപോലെ തന്നെ ചിത്രേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും ഈ വേദിയിലേക്ക് ഭരണസമിതിയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഇവിടെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയൊക്കെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാ ആളുകളെയും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് എല്ലാവരെയും ഈ പരിപാടിയിലേക്ക്, മഹനീയ സാന്നിധ്യ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ജില്ലയിൽ നിന്ന് അഞ്ചോളം പരിപാടികളുണ്ട്. പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് മീനങ്ങാടി എത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അധ്യക്ഷ പ്രസംഗം പിന്നീടാവാം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു പദ്ധതികളിൽ ഒന്നായിട്ടുള്ള സ്ത്രീ പദവി പഠനത്തിന്റെ പുസ്തകത്തിന്റെ പ്രകാശനവും ജെൻഡർ സൗഹൃദ പഞ്ചായത്ത് പ്രഖ്യാപനവും നമ്മുടെ മന്ത്രി ഇവിടെ നിർവഹിക്കുകയാണ്. നിർവഹിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഏറെ പ്രിയങ്കരിയായ ശ്രീമതി ആർ ബിന്ദു മിനിസ്റ്ററെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
പിന്നെ റിൻസ റിൻസ റിൻസ.
ഒന്നെല്ലാവരും നോക്കണേ.
യോഗത്തിന്റെ അധ്യക്ഷൻ വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ എം വി വിജേഷ്, സ്വാഗതം ആശംസിച്ച ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഉഷ ജ്യോതി ദാസ്, ബഹുമാന്യരായ ബഹുമാന്യായ കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി വി ഉഷാകുമാരി, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാന്യനായ ബഹുമാന്യായ മെമ്പർ ശ്രീമതി എൽ സി ജോർജ്, ബഹുമാന്യരായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരെ, ബഹുമാന്യരായ പഞ്ചായത്ത് മെമ്പർമാരെ, കുടുംബശ്രീ സഹോദരിമാരെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ രാഷ്ട്രീയ കക്ഷി നേതാക്കളെ, നാട്ടുകാരെ, മറ്റ് പ്രിയമുള്ളവരെ, ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യങ്ങളിൽ നാനാമുഖമായ അസമത്വങ്ങളും വിവേചനങ്ങളും പീഡനങ്ങളും എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് സ്ത്രീകളുടെ നിത്യജീവിതം മുന്നോട്ട് പോകുന്നത്. സമൂഹത്തിൽ പകുതിയിലേറെ വരുന്ന സ്ത്രീകളെ ശാക്തീകരിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ സമൂഹത്തിന് കൃത്യമായ മുന്നേറ്റം സാധ്യമാകൂ എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ഉതകുന്ന ശാക്തീകരണ പരിപാടികളും പിന്തുണാ സംവിധാനങ്ങളുമെല്ലാം രൂപീകരിച്ചുകൊണ്ടാണ് കേരളീയ സമൂഹം മുന്നോട്ടു പോകുന്നത്. സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇന്ന് ഇക്കാര്യത്തിൽ നല്ല ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം അമ്പത് ലക്ഷത്തിലേറെ സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായി അഭിമാനപൂർവ്വം മുന്നേറുകയാണ്. ഇന്ന് കേരളത്തിന്റെ എല്ലാ മർമ്മപ്രധാന മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടുള്ള ഒരു വൻ പ്രസ്ഥാനമായി കുടുംബശ്രീ മാറിയിരിക്കുന്നു. സ്ത്രീകളുടെ സമൂഹത്തിലെ ദൃശ്യതയും സാന്നിധ്യവുമെല്ലാം വൻതോതിൽ വർദ്ധിപ്പിക്കുന്നതിന് ആ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. അങ്ങനെയൊക്കെ പറയുമ്പോഴും അറുപഴഞ്ചനും അതിയാഥാസ്ഥിതികവുമായ ജന്മിത്തത്തിന്റെ മൂല്യസഞ്ചയങ്ങൾ, ജന്മിത്തത്തിന്റെ ജീർണിച്ച അവശിഷ്ടങ്ങൾ ഇന്നും ഉള്ളിൽ പേറുന്ന ഒരു സമൂഹമാണ് നമ്മുടേതും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ആ ജീർണാവശിഷ്ടങ്ങൾക്ക് മേലെയാണ് കമ്പോള കേന്ദ്രിതമായ മുതലാളിത്ത വ്യവസ്ഥിതി കയറി കൂടിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് വളരെ മർദ്ദകമായ ഈ രണ്ട് വ്യവസ്ഥകളുടെയും സ്ത്രീവിരുദ്ധ പ്രവണതകൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട നിലയിലാണ് ഇന്നും നമ്മുടെ സ്ത്രീ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതിൽ നിന്ന് ആ കാണാ ചങ്ങലകൾക്കുള്ളിൽ നിന്ന് സ്ത്രീകളെ വിമോചിപ്പിക്കുക എന്നുള്ളത് വളരെ കഠിന പരിശ്രമം തന്നെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഒരു നൂറ്റാണ്ട് കാലം മുൻപ് കേരളത്തിൽ മുഴങ്ങിയ മുദ്രാവാക്യമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അല്ലെ? അടുക്കള ഗാർഹികമായ ഉത്തരവാദിത്തങ്ങളുടെ ആ സങ്കുചിത വൃത്തത്തിൽ നിന്ന് സമൂഹത്തിന്റെയും നാടിന്റെയും വികസന കാര്യങ്ങളിലേക്ക് ഉൾപ്പെടെ കടന്നു വരണം. സാമൂഹിക പ്രവർത്തനങ്ങളുടെയും ഉൽപാദനപരമായ തൊഴിൽ അവസരങ്ങളിലേക്കുമെല്ലാം സാഭിമാനം സ്ത്രീകൾ കടന്നു വരണമെന്നാണ് ആ കൊച്ചു മുദ്രാവാക്യത്തിന്റെ അർത്ഥം. രണ്ട് വാക്യമുള്ളൂവെങ്കിലും ഒരുപാട് അർത്ഥവ്യാപ്തിയുള്ള മുദ്രാവാക്യമാണ് ഒരു നൂറ്റാണ്ട് കാലം മുമ്പ് നമ്മുടെ പൂർവികർ കേരളത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി മുഴക്കിയത്. ആ കാലഘട്ടത്തിൽ സജീവമായ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളും സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചുള്ള ആശയങ്ങളും നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ശക്തമായി തന്നെ ഉയർത്തുകയുണ്ടായി. പക്ഷേ കുറെ കൂടി മുന്നോട്ട് പോയപ്പോ വീണ്ടും സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നവർ വീണ്ടും അടുക്കളയിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന നിലയിൽ അടുക്കളയിലേക്ക് അവരെ ആട്ടിപ്പായിക്കാൻ വ്യഗ്രത കൊള്ളുന്ന ചില പ്രതിലോമ ആശയധാരകളും നമ്മുടെ സമൂഹത്തിൽ ഉൾപ്പെടെ പ്രവേശിച്ചു. അപ്പോൾ കേരളത്തിലെ സ്ത്രീകളുടെ ഒരു വൈരുദ്ധ്യാവസ്ഥയുടെ പ്രധാന കാരണം അതാണ്. ഒരു ഭാഗത്ത് നമ്മുടെ പെൺകുട്ടികളും യുവതികളും ഒക്കെ തന്നെ വലിയ ആത്മവിശ്വാസത്തോടെ സമൂഹത്തിന്റെ പൊതുമണ്ഡലത്തിലേക്ക് കടന്നു വരുന്നു. നല്ലതുപോലെ വിദ്യാഭ്യാസവും മറ്റും ആർജിച്ച് സ്വന്തം ഉത്തരവാദിത്വത്തെക്കുറിച്ച് ബോധമുള്ള, ആത്മബോധവും അവകാശബോധവുമുള്ള തലമുറയായിട്ട് കടന്നു വരുന്നത് ശുഭവിശ്വാസത്തോടെ നമ്മൾ കാണുമ്പോൾ തന്നെ, മറുവശത്ത് അങ്ങനെ കടന്നു വരുന്ന ആ സ്ത്രീകളെ വീണ്ടും അടുക്കളയിലേക്ക് ആട്ടിപ്പായിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു കൂട്ടർ അത് യാഥാസ്ഥിതിക ചിന്താഗതിക്കാരും മറുവശത്ത് അവരുടെ സകല ശക്തിയും എടുത്ത് സ്ത്രീകളെ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതും നമുക്കിന്ന് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ആ വൈരുദ്ധ്യത്തിന് നട നടുവിലാണ് കേരളീയ സ്ത്രീയെ ഇന്ന് നമുക്ക് പ്രതിഷ്ഠിക്കാൻ സാധിക്കുക. ഒരു ഭാഗത്ത് കുടുംബശ്രീ ഉൾപ്പെടെയുള്ള ശാക്തീകരണ പ്രസ്ഥാനങ്ങൾ പകർന്നു നൽകിയ പ്രചോദനവും ആവേശവും ആത്മാഭിമാന ബോധവും എല്ലാം അവർക്കുണ്ട്. മറുവശത്ത് ഈ പ്രതിലോമധാരകൾ അടിച്ചേൽപ്പിക്കുന്ന അറുപഴഞ്ചനും അതിയാഥാസ്ഥിതികവുമായ വിലക്കുകൾക്ക് നടുവിലേക്ക് വീണ്ടും കുത്തി പറഞ്ഞയക്കുന്ന സ്ഥിതിയുമുണ്ട്. ഈ ഒരു വൈരുദ്ധ്യാവസ്ഥയെ എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്ന ഗൗരവപൂർണമായ ആലോചനകൾ പ്രാദേശിക തലത്തിൽ സംഘടിപ്പിക്കാൻ നമ്മുടെ പഞ്ചായത്തുകൾ ശ്രമിച്ചാൽ അതാണ് ഇന്ന് കേരളീയ സമൂഹത്തിന് ഏറ്റവും മുതൽക്കൂട്ടായി മാറുന്ന ഒരു പ്രവർത്തനം. അതാണ് നമ്മുടെ വൈത്തിരി പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. സ്ത്രീ പദവി പഠനം സമഗ്രമായ നിലയിൽ സൂക്ഷ്മതലത്തിൽ നടത്തി എവിടെയാണ് ജെൻഡർ ഗ്യാപ്പ്, നീതിയുടെ നിഷേധം ഏത് രീതിയിലാണ് നടക്കുന്നത്, ഏതെല്ലാം വിധത്തിലുള്ള അസമത്വങ്ങളും വിവേചനങ്ങളുമാണ് സ്ത്രീകൾ നേരിടേണ്ടി വരുന്നത്, ഇനിയും അവരുടെ ശാക്തീകരണത്തിന് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, സ്ത്രീ പുരുഷ തുല്യതയിലേക്ക് ആദർശാത്മകമായ നിലയിൽ തന്നെ നമ്മുടെ സമൂഹത്തെ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ തീരുമാനമെടുക്കാൻ സഹായകരമായ ഒരു വിശദമായ സർവേയും പഠനവുമാണ് പഞ്ചായത്ത് ഏറ്റെടുത്തത്. അത് വിജയകരമായി പൂർത്തീകരിച്ച് ഇവിടെ അതിൻ്റെ റെക്കോർഡ് ഒരു പുസ്തകമായി പ്രകാശനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിനന്ദനീയമായ ഒരു പദ്ധതിയാണ്. അതിന് മുൻകൈയെടുത്ത നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഭരണസമിതിയെയും എല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ കുടുംബശ്രീക്ക് അതിൽ കാര്യമായ പങ്കുണ്ടായിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അവരെയും അഭിനന്ദിക്കുകയാണ്. ഇന്നിപ്പോ ഏത് പഞ്ചായത്തിന്റെ ഏത് വികസന പ്രവർത്തനം എടുത്താലും അതിൽ അവഗണിക്കാൻ കഴിയാത്ത ശക്തികളായി സ്ത്രീകൾ മാറിയിട്ടുണ്ട്. കുടുംബശ്രീ ആയാലും അംഗനവാടി പ്രവർത്തകരായാലും ആശാ പ്രവർത്തകരായാലും ഇവരൊക്കെ നമ്മുടെ പഞ്ചായത്തുകളുടെ ഏറ്റവും വലിയ പോരാളികളായി നിൽക്കുകയാണ്, അല്ലെ? പഞ്ചായത്തുകൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധരായി അതിൻ്റെ ഒരു സേനയായിട്ട് മാറിയ വിഭാഗങ്ങളെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അംഗൻവാടി പ്രവർത്തകർ ഇവര ഇവിടെ ഒരു നിവേദനം തയ്യാറാക്കി വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നൂറ് ശതമാനം അവരുടെ സേവന വേതന സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തണം എന്ന അഭിപ്രായക്കാരിയാണ്. പക്ഷെ എൻ്റെ വകുപ്പിന്റെ കീഴിലല്ല അംഗനവാടി വരുന്നത്, വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിലാണ്. കൂട്ടായി എടുക്കേണ്ട തീരുമാനങ്ങളാണ് അതൊക്കെ തന്നെ. അത് കേന്ദ്ര ഗവൺമെന്റും അക്കാര്യത്തിൽ കുറെ കൂടി പോസിറ്റീവായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. എന്തായാലും തങ്ങൾ ചെയ്യുന്ന വർക്കിന് ആനുപാതികമായ വേതനം അംഗനവാടി വർക്കേഴ്സിന് ലഭിക്കുന്നില്ല, ഹെൽപ്പേഴ്സിനും ലഭിക്കുന്നില്ല എന്നുള്ളത് ശരിയായ കാര്യമാണ്. അത് ലഭിക്കുന്നതിന് നിങ്ങളോടൊപ്പം ഞാനും നിൽക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് വർഷങ്ങളായി അംഗനവാടി പ്രവർത്തകരുടെ സേവന വേതന സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് അവരോടൊപ്പം നിൽക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. പറഞ്ഞു വന്നത് ഇടയ്ക്ക് മുറിഞ്ഞു പോയി. അപ്പൊ നമ്മുടെ ആശ, അംഗനവാടി, കുടുംബശ്രീ പ്രവർത്തകരാകെ തന്നെ ഇന്ന് പഞ്ചായത്തുകൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, പഞ്ചായത്തുകൾക്കൊക്കെ കരുത്ത് പകരുന്ന സേനയായി മാറിയിട്ടുണ്ട്. മാലിന്യമുക്ത നവകേരളം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ഏറ്റവും വലിയ സംഭാവന നൽകിയത് ആരാ? ആരാ? ഹരിതകർമ്മസേനയാണ്. നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല അവരുടെ സംഭാവന. അവരില്ലായിരുന്നെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മുടെ മാലിന്യ വിമുക്ത നവകേരളം, വെടുപ്പും വൃത്തിയുമുള്ള ഒരു കേരളം എന്ന സങ്കല്പനം സാക്ഷാത്കരിക്കുന്നതിന് ഏറ്റവും വലിയ കൈത്താങ്ങായത് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ഹരിതകർമ്മസേനയാണ്. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ സ്ത്രീകളുടെ ഒരു സാധ്യതകൾ, കഴിവുകൾ ഒക്കെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തിയാൽ ഈ സമൂഹത്തിന് അത് വളരെയേറെ ഗുണകരമായിരിക്കും. ഇത് വർഷങ്ങൾക്ക് മുൻപ് തിരിച്ചറിഞ്ഞ നമ്മുടെ നയനാർ ഗവൺമെന്റിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നേതൃത്വം കൊടുത്ത പാലോളി മുഹമ്മദ് കുട്ടി അവർകളാണ് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം രൂപീകരിച്ചത്. അത് ദാരിദ്ര്യ ലഘൂകരണവും പ്രാദേശിക സാമ്പത്തിക വികസനവും സാ- സാക്ഷാത്കരിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ആ പദ്ധതി പുരുഷന്മാരിലൂടെയാണെങ്കിൽ ആ സാമ്പത്തിക വിനിമയങ്ങൾ ചിലപ്പോ വാതകമായും ദ്രാവകമായും ഒക്കെ മാറാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് അത് സ്ത്രീകളെ ഏൽപ്പിച്ചത്. സ്ത്രീകളാവുമ്പോ അത് ഭദ്രമായിട്ട് കുടുംബത്തിനും സമൂഹത്തിനും ഉതകുന്ന വിധത്തിൽ ഉപയോഗിക്കും എന്ന ഉറപ്പ് ആ അദ്ദേഹത്തിന് ആ ഗവൺമെന്റിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്. അപ്പൊ ഇന്നിപ്പോ കുടുംബശ്രീ കടന്നു ചെല്ലാത്ത വേദികളില്ല. ഇതുവരെ കടന്നു ചെന്നിട്ടില്ലാത്ത തൊഴിൽ മേഖലകളിലേക്ക് കൂടി സ്ത്രീകളെ കൈപിടിച്ച് കൊണ്ടുപോകാൻ കുടുംബശ്രീയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ ചെയ്യുന്ന ഗാർഹികമായ ചുമതലകൾക്ക് സാമൂഹിക അംഗീകാരമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. രാവിലെ പൂവൻകോഴി കൂവുമ്പോ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് അത്താഴം കഴിഞ്ഞ് അവസാനത്തെ പാത്രം കഴുകി വെച്ച് കിടക്കപ്പായിലേക്ക് പോകുന്ന വീട്ടമ്മയോട് എന്താ ജോലി എന്ന് ചോദിച്ചാൽ ജോലിയൊന്നുമില്ല, അല്ലേ? കുട്ടികളോട് ചോദിച്ചാൽ പറയും അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. അമ്മയ്ക്ക് എത്ര ജോലിയുണ്ട്? ശരാശരി പതിനെട്ട് മണിക്കൂർ അധ്വാനിക്കുന്ന വീട്ടമ്മമാരുണ്ട് നമുക്ക്, അല്ലേ? പക്ഷെ എന്നാലും ആ അധ്വാനങ്ങളൊക്കെ കാണാ പണിയായിട്ട് അവശേഷിക്കുകയാണ്. എല്ലാ ദിവസവും അടിച്ചു വാരും. അപ്പൊ ആരും അഭിനന്ദിക്കില്ല, അടിച്ചു വാരി നന്നായിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും പറയാറുണ്ടോ? പറയാറുണ്ടോ? ഇല്ല. ഒരു ദിവസം അടിച്ചു വാരാണ്ടിരുന്നാലോ? ആ ഒരു ദിവസം പാത്രം കഴുകി, പാത്രം എല്ലാ ദിവസവും കഴുകുന്നുണ്ട്. ആ എന്നാ അമ്മേ പാത്രം കഴുകി നന്നായിട്ടോ ആരെങ്കിലും പറയണ്ടോ? ആ ഒരു ദിവസം പാത്രം കഴുകാണ്ടിരുന്നാലോ, അല്ലേ? അപ്പൊ ആവർത്തിച്ച് ചെയ്യുന്ന ഈ തൊഴിലുകൾ അത് ഒരു ദിവസം ചെയ്യാതിരുന്നാൽ വിവരം അറിയും. പക്ഷെ അതിന് സാമൂഹിക അംഗീകാരമില്ല. കാരണം സാമ്പത്തിക റിട്ടേണിന്റെ രൂപയുടെ രൂപത്തിൽ റിട്ടേൺ ഇല്ല. പക്ഷെ അതില്ലെങ്കിലോ? അപ്പൊ വീട്ടിലെ മുഴുവൻ ആളുകൾക്കും മുന്നോട്ട് പോകാനുള്ള കരുത്ത് പകരുന്നത് ഈ വീട്ടമ്മയാണ്, അല്ലേ? തുണി അലക്കലും ആവർത്തിച്ചുള്ള ദിവസേന ആവർത്തിക്കുന്ന പണികളാണ്. ഒരു ദിവസം അത് മുടങ്ങിയാൽ വീട് മുടങ്ങിയ പോലെയാണ്, അല്ലേ? പക്ഷെ അതിനാനുപാതികമായ ഒരു അംഗീകാരം ഇല്ല. അതുകൊണ്ട് അതിന് അംഗീകാരം ഉണ്ടാകണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നതോടൊപ്പം സാമ്പത്തിക സ്വയം പര്യാപ്തതയിലേക്ക് വളരാൻ ശ്രമിക്കുക എന്നുള്ളതും സ്ത്രീ പുരുഷ തുല്യതയുടെയും സ്ത്രീ വിമോചനത്തിന്റെയൊക്കെ ഒരു മുന്നുപാധിയാണ്. അതുകൊണ്ടാണ് കുടുംബശ്രീയിലൂടെ വരുമാനദായകമായ സംരംഭങ്ങളിലേക്ക് കടന്നു വരണമെന്ന് പറയുന്നത്. നിങ്ങളുടെ പഞ്ചായത്ത് എത്രമാത്രം സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട് കുടുംബശ്രീക്കായി എന്ന് എനിക്കറിയില്ല, അത് മനസ്സിലാക്കാനുള്ള സമയം കിട്ടിയില്ല. എന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറെ കൂടി കൂടുതൽ സംരംഭങ്ങളിലേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളുടെ പഞ്ചായത്തിന്റെ കുടുംബശ്രീയുടേതായി ബ്രാൻഡ് നൽകിക്കൊണ്ട് അതൊക്കെ വിപണനം ചെയ്യാനുള്ള സാധ്യതകളും പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി കണ്ടെത്തണം. സ്വന്തമായ വരുമാനം ആർജിക്കാൻ സാധിച്ചാൽ കുറെ കൂടി ആധികാരികമായ അഭിപ്രായം പറയാനും സാധിക്കുന്നു എന്നുള്ളതാണ് അനു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം. എല്ലാവരുടെയും അതൊക്കെ വിശദീകരിക്കുന്ന ഒരു സ്ത്രീ പദവി പഠന റിപ്പോർട്ടാണ് ഇവിടെ ഇന്ന് പ്രകാശിതമായിട്ടുള്ളത്. ഇന്നിപ്പോ കേരളത്തിന്റെ കർമ്മ മേഖലകളിൽ എല്ലായിടങ്ങളിലും സ്ത്രീകൾ സജീവ സാന്നിധ്യമാണ്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഒരു പ്രത്യേക ഘട്ടത്തിൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, പതിനാല് ജില്ലകളിൽ പത്തിലും വനിതാ കളക്ടർമാരായിരുന്നു. അപ്പോ എല്ലാ മേഖലയിലും ഭരണ സംവിധാനങ്ങളിലൊക്കെ സ്ത്രീ സാന്നിധ്യമുണ്ട്. പക്ഷെ നമ്മുടെ നിയമസഭയിൽ ലോകസഭയിലൊക്കെ ഇനിയും ആനുപാതിക പങ്കാളിത്തം ഉണ്ടാകേണ്ടതുണ്ട്. മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം എന്ന് മൂന്നര പതിറ്റാണ്ടിലേറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ഇപ്പോഴും സാധ്യമായിട്ടില്ല. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. എക്കാലത്തെയും പാർലമെന്റിലെ ഉയർന്ന സ്ത്രീ പങ്കാളിത്തം എന്ന് പറയുന്നത് പന്ത്രണ്ട് ശതമാനമാണ്. നമ്മുടെ നിയമസഭയിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ പന്ത്രണ്ട് മാത്രമാണ് സ്ത്രീകളുള്ളത്. എന്നാൽ പ്രാദേശിക തലത്തിൽ അൻപത് ശതമാനം വനിതാ സംവരണം ഇടതുപക്ഷ ഗവൺമെന്റ് കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ട് ഒരു നിര ധീരരായ വനിതാ നേതാക്കൾ നമുക്ക് ഉണ്ടായി, അല്ലെ? ഓരോ അഞ്ചു വർഷം പിന്നിടുമ്പോഴും അവര് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആള് അല്ലാതാകുമ്പോഴും അവര് സമൂഹത്തിൽ സജീവമായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോ പ്രാദേശിക തലത്തിൽ ജനപ്രതിനിധികളായ അനുഭവമുള്ളവരും കുടുംബശ്രീ പ്രവർത്തകരായ അനുഭവമുള്ളവരുമായ ഒട്ടേറെ സ്ത്രീകളുടെ നെറ്റ്വർക്ക് ഇന്ന് കേരള സംസ്ഥാനത്തുണ്ട്. അതിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നേതൃത്വം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിലാകെ നല്ല ഐശ്വര്യപൂർണമായ മുന്നേറ്റം കാഴ്ചവെക്കാനും നാടിന്റെ സമ്പദ്ഘടനയുടെ വിപുലീകരണം സാധ്യമാക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അതുപോലെ കുടുംബശ്രീയിൽ അണിനിരക്കുമ്പോൾ കൗമാരകാലത്തേക്ക് കലാവാസനകൾ, സർഗശേഷി എല്ലാം പുറത്തെടുക്കാനുള്ള അവസരങ്ങളും അത് നല്ലതുപോലെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഓരോ സഹോദരിയോടും ജീവിതം നമുക്കൊന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടേത് കൂടിയാണ് ആ ജീവിതം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരമാവധി ലഭിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി അവനവനും മറ്റുള്ളവർക്കും വേണ്ടി അതിശക്തമായി നിലകൊള്ളാനുള്ള നിങ്ങളുടെ തൻ്റേടം വർദ്ധിപ്പിക്കുക. തൻ്റേതായ ഇടം എന്നാണ് തൻ്റേടം എന്ന വാക്കിൻ്റെ അർത്ഥം. ജീവിതത്തിൽ, കുടുംബത്തിൽ, സമൂഹത്തിലെല്ലാം തൻ്റേതായ ഇടം ഉണ്ടാക്കിയെടുക്കാനും ആത്മവിശ്വാസത്തോടെ കാര്യപ്രാപ്തിയോടെ സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ കൈയാളാനും എല്ലാ സ്ത്രീകൾക്കും വൈത്തിരി പഞ്ചായത്ത് ഒരു പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി കൂടി മെനക്കെട്ട് സമയം കണ്ടെത്തുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഭരണസമിതിയെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്ത്രീ പദവി പഠന റിപ്പോർട്ട് പ്രകാശനം ചെയ്തതായി സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യം.